ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു ട്രാവൽ വ്ളോഗുമായി വന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ Kolli Hills അഥവാ കൊല്ലിമലയിലേക്കാണ് ഇത്തവണത്തെ നമ്മുടെ യാത്ര. 70 ഹെയർപിൻ ബെൻഡുകളുള്ള റൂട്ടും 300 അടി ഉയരത്തിൽ നിന്ന് വീഴുന്ന ആകായഗംഗ വാട്ടർഫോൾസും സീക്കുപ്പാറ വ്യൂ പോയിൻറ്റും ഒക്കെയാണ് ഈ വീഡിയോയുടെ ഹൈലൈറ്റ്. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? തമിഴ്നാട്ടിലെ നാമക്കൽ ഡിസ്ട്രിക്റ്റിലാണ് Kolli Hills സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് പോയതുകൊണ്ട് തന്നെ കോയമ്പത്തൂർ, ഈറോഡ്, നാമക്കൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഗാന്ധിപുരം എന്ന് പറയുന്നൊരു സ്ഥലത്ത് നിന്നാണ് കൊള്ളി ഹിൽസിലേക്ക് തിരിഞ്ഞത്. ഗാന്ധിപുരം വരെ 4 ലൈൻ ഹൈവേ ആയിരുന്നെങ്കിൽ അത് കഴിഞ്ഞ് 2 ലൈനാണ്. എന്നാൽ പോലും നല്ല അടിപൊളി റോഡാണ്. രണ്ട് സൈഡിലും ഫുൾ തെങ്ങും കമുകും വാഴയും അങ്ങനെ എല്ലാവിധ കൃഷി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ വഴി നമ്മൾ പോയി ചെന്നെത്തുന്നത് കാരാവള്ളി എന്ന് പറഞ്ഞ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ഇനി അങ്ങോട്ട് കാടായതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ എഴുതി കൊടുക്കണം. അയ്യോ, ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ കുത്തി വരച്ച പോലെയാണ് വഴി കിടക്കുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ചെക്ക് പോസ്റ്റ് കഴിയുമ്പോൾ തന്നെ റോഡിൻ്റെ വീതി ചെറുതായിട്ടൊന്ന് കുറയും കേട്ടോ. അങ്ങനെ നമ്മൾ ചുരം കയറി തുടങ്ങി. വീതി കുറച്ച് കുറവാണെങ്കിലും ടാറൊക്കെ ഇട്ട് കുണ്ടും കുഴിയൊന്നുമില്ലാത്ത നല്ല വഴി തന്നെയാണ്. താഴെ നിന്ന് മുകളിൽ വരെ എത്താൻ വേണ്ടി 70 ഹെയർ പിൻ ബെൻഡുകളുണ്ട്. അത് നല്ല ഷാർപ്പായിട്ടുള്ള വളവുകളാണ്. നമ്മൾ ഡ്രൈവിങ്ങിൽ കുറച്ചെങ്കിലും എക്സ്പേർട്ട് അല്ലെങ്കിൽ ഈ വഴിക്ക് വരുന്നത് അത്ര ബുദ്ധിയല്ല. അങ്ങനെ ഒരു വളവ് കഴിഞ്ഞു. ഇനി 69 വളവുകൾ കൂടെ ഉണ്ട്. കാറിൽ പോകുന്നതിലും കുറച്ചും കൂടെ ബെറ്റർ ബൈക്ക് റൈഡ് പോകുമ്പോഴാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം കാറ്റൊക്കെ കൊണ്ട് ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ പോകാമല്ലോ. ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ റോഡും ഇതിലേ കൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസുമാണ് കേട്ടോ. കാരണം മറ്റുള്ള ഹിൽ സ്റ്റേഷൻസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതുപോലെ തണുപ്പോ അല്ലെങ്കിൽ അതുപോലെ റിസോർട്ടുകളോ കാണാനായിട്ടുള്ള ഡെസ്റ്റിനേഷൻസോ അങ്ങനെയൊന്നും ഇവിടെ ഇല്ല. സീ ലെവലിൽ നിന്ന് 1300 അടി മാത്രം ഉയരത്തിലാണ് കൊല്ലിമല ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏകദേശം 15 to 20 degree തണുപ്പ് വരെയൊക്കെ ഇവിടെ കിട്ടാറുള്ളൂ. ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാൽ അത്ര വലിയ തണുപ്പുമില്ല. അങ്ങനെയുള്ളൊരു ക്ലൈമറ്റാണ് ഇവിടെ. ഇനി കൊള്ളിമലയ്ക്ക് എങ്ങനെ ഈ പേര് വന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. അതിലേറ്റവും പ്രശസ്തമായൊരു കഥ കൊല്ലിപ്പാവൈ എന്ന് ഇവർ വിളിക്കുന്ന ഒരു യക്ഷിയുടെ കഥയാണ്.
ഇംഗ്ലീഷിൽ കൊല്ലി ഹിൽസിന് the mountain of death എന്നും ഒരു വിളിപ്പേരുണ്ട്. കാരണം ഇവിടെ വന്ന ഒരുപാട് ആളുകൾ പല കാരണങ്ങളാൽ മരിച്ചിട്ടുണ്ട്. ഇപ്പോഴും രാത്രി സമയങ്ങളിൽ ഇതുവഴി സഞ്ചരിക്കാൻ പാടില്ല എന്നാണ് ഇവിടുത്തെ നാട്ടുകാരായ ആളുകൾ പറയുന്നത്. കാരണം രാത്രിയിൽ കൊള്ളിപ്പാവൈ എന്ന യക്ഷി ഇറങ്ങുകയും ആളുകളെ വഴി തെറ്റിക്കുകയും മരണത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു എന്ന് അവർ വിശ്വസിക്കുന്നു. ചിലപ്പോൾ രാത്രിയിൽ കോടമഞ്ഞ് കയറുകയും ആളുകൾക്ക് അപകടം സംഭവിക്കുകയൊക്കെ ആയിരിക്കാം യഥാർത്ഥ കാരണങ്ങൾ. എന്തായാലും അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ നമ്മളാരുമല്ലല്ലോ. ഇവിടെ നിന്ന് നോക്കിയാൽ നാമക്കൽ ടൗണിൻ്റെ ഒരു നല്ല വ്യൂ കിട്ടും കേട്ടോ. ഒരു സമൂഹം ആളുകൾ കൊള്ളിപ്പാവയെ യക്ഷിയായി കാണുന്നുണ്ടെങ്കിൽ മറ്റൊരു സമൂഹം ആളുകൾ ഇതിനെ ഒരു ദേവിയായിട്ടാണ് കാണുന്നത്. കാരണം പുറത്തുനിന്ന് വരുന്ന നെഗറ്റീവ് ശക്തികളിൽ നിന്ന് മലയെ സംരക്ഷിക്കുന്നത് ഈ ദേവിയാണെന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എട്ടുകൈ അമ്മൻ എന്ന പേരിട്ട് അവർ ഈ ശക്തിയെ ആരാധിക്കുന്നു. എന്തായാലും നമുക്ക് നമ്മുടെ ബാക്കി യാത്ര തുടരാം. അങ്ങനെ 70 വളവുകളും കഴിഞ്ഞ് നമ്മളിതേ കൊള്ളിമലയിലെത്തി. ആദ്യം വന്നിരിക്കുന്നത് അരപ്പളീശ്വരൻ കോവിൽ എന്ന് പറഞ്ഞ ഒരു ടെമ്പിളിലേക്കാണ്. 2000 വർഷത്തോളം പഴക്കമുള്ള ഈ ടെമ്പിൾ തമിഴ്നാട്ടിലെ തന്നെ വൺ ഓഫ് the oldest ടെമ്പിളാണ്. ഈ ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. ഇവിടെ ആളുകൾ ചക്ക, മാങ്ങ തുടങ്ങി എല്ലാവിധ ഫ്രൂട്ട്സും വിൽക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് കണ്ടാൽ പോലും മനസ്സിലാവാത്ത എന്തൊക്കെയോ സാധനങ്ങൾ ഇവർ വിൽക്കുന്നുണ്ട്. നമ്മളിവിടെ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ആകായഗംഗ അഥവാ ആകാശഗംഗ എന്ന് വിളിക്കുന്ന വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. അതിന് ഇവിടെ നിന്ന് 30 രൂപയുടെ ടിക്കറ്റ് എടുത്ത് താഴേക്ക് 1300 പടികൾ നടക്കണം. കാലിന് പ്രശ്നമുള്ളവരോ ഹേർട്ട് സംബന്ധമായ പ്രശ്നമുള്ളവരോ ഒന്നും ഇങ്ങോട്ട് പോകുന്നത് റെക്കമെൻഡഡ് അല്ല. കുത്തനെയുള്ള പടികൾ ഇറങ്ങി വേണം നമ്മൾ താഴോട്ട് പോകാൻ വേണ്ടി. അരപ്പലീശ്വരൻ കോവിലിലെ തീർത്ഥമാണ് ഈ ആകാശഗംഗ എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വിശ്വാസികൾ താഴേക്ക് ഇറങ്ങാറുണ്ട്. കൊള്ളിപ്പാവ എന്ന യക്ഷി ഇവിടെ ഒരു ഗുഹയിലാണ് ഇരിക്കുന്നതെന്നാണ് കേട്ടോ ഇവർ വിശ്വസിക്കുന്നത്. എന്തായാലും ഇത്രയും പടികൾ ഇറങ്ങിയിട്ട് ഇനിയും ഗുഹ തേടി പോകാനുള്ള ഒരു ആരോഗ്യം നമുക്ക് ബാക്കിയില്ല. അങ്ങനെ ദേ വെള്ളച്ചാട്ടം കണ്ടു തുടങ്ങി. നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണെന്നാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തോന്നുന്നത്. എന്തായാലും നമുക്ക് അടുത്തോട്ട് പോയി നോക്കാം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ 300 അടി ഉയരത്തിൽ നിന്നാണ് ഇത് താഴേക്ക് വീഴുന്നത്. ഇതിൻ്റെ താഴെ നിന്ന് കുളിക്കാനൊക്കെയുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്രയും ബുദ്ധിമുട്ടി താഴേക്ക് വന്നിട്ട് നിരാശപ്പെടേണ്ടി വന്നില്ല. രാവിലെ സമയത്തൊക്കെ വരികയാണെങ്കിൽ അധികം തിരക്കൊന്നുമില്ലാതെ നമുക്ക് മാത്രമായിട്ടിവിടെ നിൽക്കാൻ പറ്റും. പിന്നെ കൊള്ളിപ്പാവയുടെ ഗുഹ ഇവിടെ അടുത്താണെന്നുള്ളത് കൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന അത്ര പന്തിയാണോ എന്ന് നമുക്കൊന്നുകൂടെ ആലോചിക്കണം.
അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ക്ഷീണമൊക്കെ മാറ്റി ഞങ്ങൾ തിരിച്ച് കയറി തുടങ്ങി കേട്ടോ. ഇറങ്ങി വന്നത് തന്നെ നല്ല ബുദ്ധിമുട്ടിയാണ്. പിന്നെ തിരിച്ച് കയറി പോകുന്ന കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും കുറച്ചധികം സ്ഥലത്ത് നിന്നും ഇരുന്നുമൊക്കെ ഞങ്ങൾ 1300 പടി തിരിച്ച് കയറി. എന്തായാലും ഇന്നിനി ഒന്നിനും വയ്യ, നേരെ ഹോട്ടലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ. നെൽകൃഷി, കുരുമുളക് കൃഷി, അങ്ങനെയൊക്കെ. ലോട്ടസ് എന്ന പേരുള്ള ഈ റിസോർട്ടിലാണ് ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത്. കൊള്ളി ഹിൽസിൽ അങ്ങനെ അധികം റിസോർട്ടുകളൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നവർ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. അടുത്ത ദിവസം രാവിലെ തന്നെ പോയത് സീക്കുപ്പാറ എന്ന് പറയുന്നൊരു വ്യൂ പോയിൻറ്റിലേക്കാണ്. ഇതാണ് ആ വ്യൂ പോയിൻറ്റിൻ്റെ വാച്ച് ടവർ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ താഴേക്കുള്ളൊരു വാലി വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സീക്ക് എന്ന് പറഞ്ഞാൽ തത്ത എന്നാണ് അർത്ഥം. പണ്ട് ഒരുപാട് തത്തകൾ വന്നിരുന്ന ഒരു പാറയാണിത്. അതുകൊണ്ടാണ് സീക്കുപ്പാറ എന്ന പേര് വന്നത്. ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ നോർമലി മഞ്ഞ് കയറിയിട്ടൊരു ക്ലൗഡ് ബെഡ് പോലൊക്കെ കാണാൻ സാധിക്കുമെന്നാണ് പറയാറ്. പക്ഷേ ഇന്നെന്തായാലും തെളിഞ്ഞൊരു കാലാവസ്ഥ ആയതുകൊണ്ട് ക്ലൗഡ് ബെഡൊന്നും കണ്ടില്ല. ആഫ്റ്റർനൂൺ വരികയാണെങ്കിൽ നല്ല രീതിയിൽ സൺസെറ്റ് നമുക്ക് കാണാം. അതുപോലെ തന്നെ നാമക്കൽ പോലെയുള്ള ഒരുപാട് ടൗണുകൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. കുറച്ച് നേരം ഇവിടെ നിന്ന് ഈ വ്യൂ ഒക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ടതിന് ശേഷം ഞങ്ങളിവിടെ നിന്നും തിരിച്ചു. കൊള്ളി ഹിൽസിലേക്ക് വന്നാൽ ഇതുവഴി നമുക്ക് വേറെ എങ്ങോട്ടും പോകാനായിട്ട് പറ്റില്ല. വന്ന അതേ വഴി തന്നെ ഇറങ്ങി താഴോട്ട് വേണം നമുക്ക് പോകാൻ. നേരെ ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ കൊള്ളിപ്പാവയോടും കൊള്ളിമലയോടും ഒക്കെ താൽക്കാലികമായ യാത്ര പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ബായ്.